കേരള സർവകലാശാലയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിക്കും. സർവകലാശാല syndicate finance committee convener advocate G Muraleedharan വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. തിരുവനന്തപുരം ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ മന്ത്രി ജി ആർ അനിൽ നാളെ പരിപാടി ഉദ്ഘാടനം ചെയ്യും. വിദ്യാർത്ഥികളും രാഷ്ട്രീയ സാമൂഹിക അക്കാദമിക രംഗങ്ങളിലെ പ്രമുഖരും യോഗയുടെ ഭാഗമാകും. ഇത് നാലാം തവണയാണ് കേരള സർവകലാശാല യോഗാ ദിനം ആചരിക്കുന്നത്. നാല് വർഷ ബിരുദ കോഴ്സിലെ പ്രവേശന പരീക്ഷയിലുണ്ടായ ക്രമക്കേടിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറഞ്ഞു.
ഇപ്പോൾ കേരള സർവകലാശാല ഇത് നാലാം തവണയാണ് അന്താരാഷ്ട്ര യോഗ ദിനം വളരെ സമുചിതമായി ആചരിക്കുന്നത്. ഇവിടെ സർവകലാശാലയും യോഗ അസോസിയേഷൻ ഓഫ് Kerala യും സംയുക്തമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തവണ ജൂൺ ഇരുപത്തി ഒന്നിന് തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സർവകലാശാലയിലെ ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികളും ജീവനക്കാരും അധ്യാപകരും വിവിധ ക്യാമ്പസുകളിൽ പഠിപ്പിക്കുന്ന പഠിക്കുന്ന കുട്ടികൾ ആ പ്രാദേശികമായി യോഗ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇതിൻ്റെ പരിശീലനം കിട്ടിയവരുണ്ട്. അവരുൾപ്പെടെ ഇരുന്നൂറ്റമ്പത് പേരും അങ്ങനെ അഞ്ഞൂറ് പേരാണ് ഈ ദിനാചരണ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ കഴിഞ്ഞാൽ യോഗ നൃത്തം ഇതിൻ്റെ ഭാഗമായി അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.